നമസ്കാരം. ബിഗ് ബോസ് വീട്ടിലെ കുറച്ച് ഇന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതാണ് നമ്മളൊന്ന് പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദില ഔട്ടായി. ആദില ഔട്ടായപ്പോൾ എന്തുണ്ടായി? നൂറ ക്വിറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ആര്യൻ കത്തൂരിയ അതും ഔട്ടായി. അതുപോലെ റെന ഔട്ടായി. അതുപോലെ തന്നെ മോഹൻലാൽ ഷോ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയി. അപ്പോൾ ആകെ പ്രശ്നമാണ്. ഇതൊക്കെ ഞാൻ പറയട്ടെ, നമ്മൾ പറയണ കാര്യം, നിങ്ങളീ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ പടർന്നുകൊണ്ടിരിക്കുന്ന വൈറസ് വളരെ നുണകളാണ്, എല്ലാം വ്യാജമാണ്. എന്താണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ, തുമ്പനയിൽ കൊടുത്ത പോലെ തന്നെ ആതിര ഔട്ടായിട്ടില്ല, ആര്യൻ കത്തൂരിയ ഔട്ടായിട്ടില്ല, സീക്രട്ട് റൂമിലിട്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതാണ്. ഇതൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. ആര്യൻ കത്തൂരിയനെ എങ്ങനെ ഔട്ടാക്കും? അദ്ദേഹത്തിന് ഇനി അവിടെ എന്തെല്ലാം ചെയ്യാനുണ്ടെന്നറിയാം. അദ്ദേഹത്തിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഗിസേൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഗിസേൽ ഇരിക്കുന്നിടത്തോളം കാലം ആര്യനെ ബിഗ് ബോസ് ഔട്ടാക്കുമോ? അതുപോലെ തന്നെ നൂറുള്ളിടത്തോളം കാലം ആദിലേനെ ഔട്ടാക്കുമോ? രണ്ടും സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലേനും നൂറേനും വെച്ച് ഇനി എന്തെല്ലാം കളികൾ ബിഗ് ബോസിന് കളിക്കാതിരിക്കുന്നു. ഇപ്പം കാണുന്നതിനേക്കാളും മേലെ മേലെ അതൊക്കെ മേലെ മേലെ കളിക്കാൻ അവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതും വ്യാജമാണ്. അതുപോലെ തന്നെ മോഹൻലാൽ ഷോ പകുതിക്ക് വെച്ച് നിർത്തി എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. മോഹൻലാൽ ഒരു ഷോ ഒരു പകുതിക്ക് വെച്ച് നിർത്തുന്ന ആളല്ല. പിന്നെ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ഒരു അനുവിനെ കുറച്ച് ചീത്ത പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടാസ്ക് കളിക്കുന്നുണ്ട്, ഒരു പൂമാലി ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടവർക്ക് അതറിയാം, പൂമാലി ഒരു ടാസ്ക്. അതിൽ നമ്മുടെ നൂറയും മിനിമോ നമ്മുടെ അനുമോളും കൂടി എന്തൊക്കെയോ കുന്തറോ എന്തൊക്കെയോ ഒരു കൂടോത്രം ചെയ്തത് ലാലേട്ടനെ പറ്റിയില്ല. എന്നാൽ നിങ്ങളെ കളിക്ക് എന്ന് പറഞ്ഞൊരു പ്രമ വന്നു. അതിനാണ് ലാലേട്ടൻ ഷോ പകുതിക്ക് വെച്ച് നിർത്തി പോയി എന്ന് പറയുന്നത്. ലാലേട്ടൻ ഷോ കഴിഞ്ഞിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അതും വ്യാജമാണെന്ന് മനസ്സിലായല്ലോ. പിന്നെയുള്ള അടുത്തൊരു പരാതി, നമ്മുടെ ഷാനവാസിൻ്റെ അണ്ടിയമ്മ പിടിച്ചു നവി. അതിനെക്കുറിച്ച് ലാലേട്ടൻ ഇന്നലെ ചോദിച്ചില്ല. ഞാനതിനൊരു വീഡിയോയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടനെ പോലുള്ളൊരു വലിയൊരു വ്യക്തിക്ക് ചോദിക്കാൻ പറ്റിയ കാര്യമാണോ അത്? ആണുങ്ങളാണുങ്ങളും കിടക്കണു, ഒരുമിച്ച് കിടക്കണു, അവിടെ ആരെങ്കിലും എത്തിച്ച് നോക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു സംഭവം ലാലേട്ടൻ ചോദിക്കില്ല. അത് മോശമാണ്. 2 കോടിയോളം ജനങ്ങൾ കാണുന്നൊരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. പല ഭാഷയിലും ഉള്ള ആൾക്കാരും പല ഈ ബിഗ് ബോസ് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നാണം കെട്ട പരിപാടി ചോദിക്കാൻ ലാലേട്ടൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഇന്നലെ എന്നെ കയറുമ്പോൾ തന്നെ പറഞ്ഞത്, ഞാൻ വന്ന എല്ലാ ആഴ്ചയും നിങ്ങളോട് ചീത്ത പറയുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം യാതൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഞാനിതാ കീറിക്കളയുന്നു എന്ന് പറഞ്ഞിട്ട് അത് കീറിക്കളഞ്ഞത്.
അതുപോലെ തന്നെ ഇന്ന് 50-ാമത്തെ എപ്പിസോഡാണ്, അതിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പോരാത്തതിനിപ്പം ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് ഏറ്റവും അധികം അഭിമാനിക്കാവുന്ന അവാർഡ് കൂടി മേടിച്ചിട്ടിരിക്കുക. ആ മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കാൻ നടക്കുന്നത്? അത് അദ്ദേഹം ചോദിക്കില്ല. അദ്ദേഹം അത് ചർച്ച ചെയ്യേണ്ട ആവശ്യം ബിഗ് ബോസിലില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിപ്പോൾ പിടിച്ചാലും കുഴപ്പമില്ല, പിടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പ്രേക്ഷകർക്ക് അതിലൊന്നും പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ലാലേട്ടനെ പോലുള്ള ഇത്രയും വലിയൊരു വ്യക്തി വന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. അത് ബിഗ് ബോസ് എടുത്ത് മാറ്റിയത് നല്ല കാര്യമാണ്, അത്രേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പം അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഈ ലൊട്ടുക്കുലൊടുക്ക് കാര്യങ്ങളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യൻ കത്തൂരിയ റെനയുടെ മേളിൽ കയറി കയറി കിടക്കാൻ വന്നു പേടിപ്പിച്ചു എന്ന് പറഞ്ഞത്, അതിനും ഒരു അടിസ്ഥാനമൊന്നുമില്ല, അതിനൊന്നും കാര്യമില്ല. അതൊക്കെ ഒരു തമാശ കളിയായിട്ടാണ് ലാലേട്ടൻ കണ്ടുള്ളൂ, അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. പോരാത്തതിന് ഇന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടത് റെന മാത്രമാണ്. റെന മാത്രം ഔട്ടായിട്ടുള്ളൂ, വേറെ ഒരാൾ ഔട്ടായിട്ടുമില്ല. അപ്പോൾ വ്യാജ പ്രചരണങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. നിങ്ങളതൊന്നും വിശ്വസിക്കണ്ട. യഥാർത്ഥ സത്യം ഇതാണ്. ലാലേട്ടൻ വളരെ ഹാപ്പിയിലാണ്, വളരെ സന്തോഷത്തിലാണ് ഈ അവാർഡും കൂടി കിട്ടിയോട് കൂടിയിട്ട്. അപ്പോൾ നമുക്കൊരു പേടി മാത്രമേ ഉള്ളൂ, ലാലേട്ടൻ മലയാളത്തിന് നഷ്ടപ്പെടുമെന്നുള്ളത്. അതുപോലെ തന്നെ അടുത്ത സീസണിൽ എന്തായാലും ലാലേട്ടൻ ബിഗ് ബോസിലുണ്ടാവില്ല. ബിഗ് ബോസിൽ വേറൊരു അവതാരകനെ കൊണ്ടുവരും. ലാലേട്ടൻ ഈ ആഴ്ച ഈ ഒരു സീസണോട് കൂടിയിട്ട് ലാലേട്ടൻ വിട പറയുകയാണ്, പടിയിറങ്ങുകയാണ്. ഇനി ലാലേട്ടനെ പറ്റില്ല. അത് ലാലേട്ടൻ ഇങ്ങനെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരാൾക്ക് പറ്റിയൊരു ഷോ അല്ല അത്. അതുപോലെ തന്നെ ഒരുപാട് ഹിന്ദി സിനിമയിലും തമിഴ് സിനിമയിലും തെലുങ്ക് സിനിമയിലും കന്നഡ സിനിമയിലും ലാലേട്ടൻ അഭിനയിക്കാൻ പോവുക. കാശിന് ഇനി ഒരു ക്ഷാമവും ഇല്ല. ബിഗ് ബോസിൻ്റെ കാശൊന്നും ആൾക്ക് വേണ്ട. ഇനി അത് ഇത്തരം ഒരു മോശം സീസൺ മൂപ്പര് കണ്ടിട്ടില്ല. അത്രയും മോശം സീസൺ അദ്ദേഹം കണ്ടത്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ലാലേട്ടൻ അടുത്ത സീസണിൽ ബിഗ് ബോസായിട്ട് എഗ്രിമെൻറ്റ് വെക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും സത്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി ഇതും അല്ലെങ്കിൽ നമുക്ക് 9 മണിക്ക് ലാലേട്ടൻ വരുമ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ അറിയാം. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.